കേയിൻ പെപ്പർ എന്ന ചുവന്ന മുളകിന്റെ അഞ്ച് അത്ഭുത ഗുണങ്ങൾ. വിദേശ രാജ്യങ്ങളിൽ ഏറെ പ്രശസ്തമായ ഒരുതരം ചുവന്ന മുളകാണ് കേയിൻ പെപ്പർ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, കേയിൻ പെപ്പർ എന്ന ചുവന്ന മുളക് എങ്ങനെ ഭാരം കുറയ്ക്കുന്നു. രണ്ട്, എങ്ങനെ ക്യാൻസർ തടയുന്നു. മറ്റനേകം ഗുണങ്ങളും വിശദീകരിക്കുന്നു Ethnic Health Court. Cayenne pepper എന്ന ചുവന്ന മുളക് ഭക്ഷണത്തിന് ഏറെ രുചിയും ഗുണവും നൽകുന്ന ഇവ ആരോഗ്യത്തിനും ഏറെ ഗുണകരമാണ്. ചുവന്ന മുളക് കഴിക്കുന്നത് കൊണ്ടുള്ള അഞ്ച് ആരോഗ്യ ഗുണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ഭാരം കുറയ്ക്കുന്നു. കേയിൻ പെപ്പർ ഉപാപചയ അതായത് മെറ്റബോളിസം പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നു. കൊഴുപ്പിൻ്റെ ദഹനം ത്വരിതപ്പെടുത്തുന്നു. അതോടൊപ്പം ശരീരത്തിൽ താപനില വർദ്ധിപ്പിക്കുന്ന ഇത് ശരീരത്തിൻ്റെ ഊർജ വിനിയോഗം വർദ്ധിപ്പിക്കുകയും ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. രണ്ട്, പ്രതിരോധം. ഇതിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയുടെ സാന്നിധ്യം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ജലദോഷം, ഫ്ലൂ തുടങ്ങി നിരവധി ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും. ഇതിലെ ആൽക്കലോയിഡുകൾ വേദന ശമിപ്പിക്കാൻ സഹായിക്കുന്നു. അതിനാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങളുള്ള രോഗികൾക്ക് കഴിക്കാവുന്നതാണ്. മൂന്ന്, ക്യാൻസർ. ക്യാൻസറിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്യാനും ശ്വാസകോശത്തെയും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെയും ബാധിക്കുന്ന അർബുദത്തെ ചെറുക്കാനും ഈ കേയിൻ പെപ്പർ സഹായിക്കും. നാല്, പഞ്ചസാരയുടെ അളവ്. കേയിൻ പെപ്പർ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കൂടുതൽ മുളക് കഴിക്കുന്നത് ഗർഭിണികളിൽ പ്രസവ വേദനയ്ക്ക് കാരണമാകുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ ഇത് ശരിയല്ല. ഇതിന് ശാസ്ത്രീയമായ തെളിവുകൾ ഒന്നുമില്ല. അഞ്ച്, മാനസികാവസ്ഥ മെച്ചപ്പെടുത്തൽ. കേയിൻ പെപ്പർ മാനസിക സന്തോഷം മെച്ചപ്പെടുത്തുന്നു. എൻഡോനെഫ്രിൻ ഹോർമോൺ സ്രവിപ്പിക്കുകയും മാനസിക സന്തോഷം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, കേയിൻ പെപ്പർ എന്ന ചുവന്ന മുളകിന് വളരെ ശക്തമായ രുചിയുണ്ട്. വായ, വയറ്റിലെ അൾസർ, എരിയൽ, വയറുവേദന, അമിതമായ വിയർപ്പ്, ചുണ്ടുകൾ, കണ്ണുകൾ, മൂക്ക് എന്നിവയിൽ കത്തുന്ന പോലെ തോന്നുക പോലെയുള്ള മുൻകാല രോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് അമിതമായി കഴിക്കരുത്. ശരിയായ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ചുവന്ന മുളക് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. കേയിൻ പെപ്പർ എന്ന ചുവന്ന മുളകിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകളും ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.